ഡോക്ടർ, ഇപ്പോൾ നോമ്പ് കാലം വരാൻ പോവാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് പലവിധ പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ വന്നു കഴിയുമ്പോൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്, ലൈക്ക് ഇപ്പം നമുക്ക് നോമ്പ് നോക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ, പലവിധ മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിൽ ഈ മെഡിസിൻസ് അപ്പോൾ ആ ഒരു ടൈമിൽ എങ്ങനെ കഴിക്കാൻ പറ്റും, അങ്ങനെയുള്ള കുറേയധികം ഡൗട്ട്സും ക്ലാരിഫിക്കേഷൻസും വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എങ്ങനെയാണ് ഡോക്ടർ നോക്കി കാണുന്നത്?
റമദാൻ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ, മെഡിക്കൽ പ്രൊഫഷണൽസിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ചികിത്സാ പരിധിയിൽ വരുന്ന രോഗമാണല്ലോ ഡയബറ്റീസ്. അത് ഈവൻ ജനറൽ പ്രാക്ടീഷണേഴ്സും എം ഡി ഡോക്ടേഴ്സും എൻഡോക്രൈനോളജിസ്റ്റും മാത്രമല്ല, ഇൻവേരിയബിളി എല്ലാ ഡോക്ടേഴ്സിൻ്റെ അടുത്തും ഡയബറ്റീസ് ആയിട്ടുള്ള രോഗികൾ വരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നോമ്പ് പിടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അതൊരു ഡിലമയാണ്. അപ്പോൾ International Diabetes Federation two thousand twenty വണ്ണിൽ ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുണ്ട്, ഡയബറ്റീസ് ആൻഡ് റമദാൻ അലയൻസ് എന്ന് പറഞ്ഞിട്ട്. മുസ്ലിം സ്കോളേഴ്സ് റൗണ്ട് the വേൾഡായിട്ട് ഡിസ്കസ് ചെയ്ത് ഒരു proper science oriented guidelines out ചെയ്തിട്ടുണ്ട് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ. ഇതുമായി ബന്ധപ്പെട്ട് ഒരു റിസ്ക് സ്ട്രാറ്റിഫിക്കേഷൻ ടൂളാണ് ഇവർ പുറത്തിറക്കിയിരിക്കുന്നത്. നമ്മൾ നമ്മുടെ ഫോണിൽ I O S, Android എല്ലാ ഡിവൈസുകളിലും പോയി കഴിഞ്ഞാൽ എം ഡി കാൽക്ക് എന്നുള്ളൊരു ആപ്പ് ഡോക്ടേഴ്സിന് അറിയാവുന്നതാണ്. എം ഡി കാൽക്ക് ഓപ്പൺ ചെയ്ത് I D F D A R എന്നടിച്ചാൽ തന്നെ ഈ I D F D A R fasting risk stratification tool ലഭ്യമാണ്. ഇതിൽ പോയിട്ട് നമ്മൾ ഡേറ്റ എൻട്രി ചെയ്യുക. അതായത് ഡയബറ്റീസ് എത്ര കാലമായി, അതിന് ഒ എച്ച് ഐസ് ആണോ ഇൻസുലിൻ ആണോ ഉപയോഗിക്കുന്നത്, H B A one C എത്രയാണ്, പ്രഗ്നൻസി ഉണ്ടോ ഇല്ലയോ, കഴിഞ്ഞ റമദാൻ എങ്ങനെയായിരുന്നു, കഴിഞ്ഞ വട്ടം എത്ര ഹൈപ്പോഗ്ലൈസീമിക് എപ്പിസോഡ്സ് വന്നു തുടങ്ങി ഉള്ള ചോദ്യങ്ങൾക്ക് ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു സ്കോറിഫി സ്കോറിങ് നടക്കും. അതിൽ മൈൽഡ്, മോഡറേറ്റ്, സിവിയർ ആണ്. ലെസ് ദാൻ ത്രീ ആണെങ്കിൽ mild, three point five to six ആണെങ്കിൽ മോഡറേറ്റ്, മോർ ദാൻ സിക്സ് ആണെങ്കിൽ സിവിയർ. മൈൽഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ചെയ്യാം, മോഡറേറ്റ് ആണെങ്കിൽ ഫാസ്റ്റ് ചെയ്യാം ബട്ട് if really needed എന്നുള്ള നിലയിലാണ്. ബട്ട് മോർ ദാൻ സിക്സ് ആണെങ്കിൽ അഥവാ സിവിയർ ആണെങ്കിൽ ഫാസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ഒരു ബേസിസിൽ പറയാൻ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും.